തുളുനാട്ടിലെ, അതായത് കർണാടകയുടെയും കേരളത്തിന്റെയും ചില ഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശം, തനതായ ഒരു കലാരൂപമായ പഞ്ചുരുളി മുഖയുടെ, അതായത് പഞ്ചുരുളി മുഖംമൂടി, പ്രാധാന്യമാണ്. ഈ മുഖംമൂടിക്ക് അമേരിക്കയുടെ ദേശീയ മ്യൂസിയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം ലഭിച്ചിരിക്കുന്നു. ഇത് ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെയും തുളുനാട് പ്രദേശത്തിന്റെ ആരാധനാമൂർത്തിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ആരാണ് പഞ്ചുരുളി? പഞ്ചുരുളി എന്നത് തുളുനാട്ടിലെ ജനങ്ങൾ ആരാധിക്കുന്ന ഒരു തെയ്യക്കോലമാണ്. ഇത് കാട്ടുപന്നിയുടെ ദിവ്യമായ ആത്മാവിനെ പ്രതിനിധീകരിക്കുന്ന ഒരു മൂർത്തിയാണ്. പ്രകൃതിയുമായും സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് ഈ ദേവതയെ ആരാധിക്കുന്നത്. മുഖംമൂടിയുടെ പ്രാധാന്യം, ആരാധനയും അനുഷ്ഠാനവും. പഞ്ചുരുളി മുഖംമൂടി ഭൂതകോല എന്നറിയപ്പെടുന്ന പരമ്പരാഗത ആചാരപരമായ നൃത്തത്തിൽ ഉപയോഗിക്കുന്നു. ഈ നൃത്തത്തിൽ മുഖംമൂടി ധരിക്കുന്ന നർത്തകൻ ആ ദേവതയുടെ ആവേശിയായി ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. ചലച്ചിത്ര സ്വാധീനം. അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ Kanthara എന്ന സിനിമയിലൂടെയാണ് പഞ്ചുരുളി ഭൂതത്തിന്റെ കഥയും ഈ മുഖംമൂടിയുടെ രൂപവും ലോകമെമ്പാടും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. സിനിമയുടെ പ്രധാന പ്രമേയങ്ങളിലൊന്ന് ഈ പ്രാദേശിക ആരാധനാ പാരമ്പര്യമാണ്. കലാമൂല്യം. ചിത്രത്തിൽ കാണുന്ന മുഖംമൂടികൾ ശ്രദ്ധേയമായ ലോഹനിർമ്മിതിയാണ്, ചിലപ്പോൾ വെങ്കലം പോലെയുള്ള ലോഹങ്ങൾ. കൂടാതെ സൂക്ഷ്മമായ കൊത്തുപണികളും കിരീടത്തിന്റെ രൂപങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ദേശീയ മ്യൂസിയത്തിലെ സ്ഥാനം. ഈ മുഖംമൂടി US National Museum of Asian ആർട്ടിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഈ മ്യൂസിയത്തിൽ ഇതിന് സ്ഥാനം ലഭിച്ചത് പ്രാദേശികമായ ഒരു സാംസ്കാരിക ചിഹ്നത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ലഭിച്ച വലിയ അംഗീകാരമാണ്. ഇത് ഇന്ത്യയുടെ ആഴത്തിലുള്ള വിശ്വാസങ്ങളെയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരപരമായ കലാരൂപങ്ങളെയും ലോകത്തിന് പരിചയപ്പെടുത്താൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ, പഞ്ചുരുളി മുഖ മാസ്ക് തുളുനാടിന്റെ വിശ്വാസത്തെയും കലയെയും പ്രതിനിധീകരിക്കുന്നു. ഒപ്പം ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തിന്റെ അഭിമാനകരമായ ഒരു ഭാഗമായി അമേരിക്കൻ മ്യൂസിയത്തിൽ ഇടം നേടിയിരിക്കുന്നു.